Bigg Boss Malayalam season സിക്സിൽ തുടക്കം മുതൽ ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്ന താരമാണ് jasmin jaffar. മികച്ച ഗെയിമറെന്നും ഈ സീസണിൽ കപ്പെടുക്കാൻ വരെ സാധ്യതയുണ്ടെന്നും പ്രവചിക്കപ്പെട്ട താരങ്ങളിലൊരാളാണവർ. എന്നാൽ ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് ഹൗസിനകത്തും പുറത്തും ജാസ്മിന് ഹേറ്റേഴ്സിനെ കൂട്ടി. അതിനിടെ ജാസ്മിന് വലിയ നെഗറ്റീവാണ് പുറത്തെന്നും കുടുംബവും ഭാവി വരനുമടക്കം താരത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ടെന്നുമെല്ലാം സായ് കൃഷ്ണ ജാസ്മിനെ അറിയിക്കുന്നു. ഇതോടെ മാനസികമായി തകർന്ന നിലയിലാണവർ. എന്നാലും ഒരു ഗെയിമർ എന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും ഹൗസിൽ ശക്തമായ ഇടപെടലുകൾ നടത്താൻ ജാസ്മിന് സാധിക്കുന്നുണ്ടെന്നാണ് പ്രേക്ഷകരും പറയുന്നത്. അതുപോലെ ഡ്രസ്സിംഗ് റൂം വിഷയത്തിലും ബെഡ്റൂം മാറിക്കിടന്ന വിഷയത്തിലും ബാത്റൂമിലെ ജബ്രികളുടെ രഹസ്യ സംഭാഷണവും ചർച്ചാ വിഷയം ആക്കിയതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചത് ജിന്റോയാണ്. ആ ജിൻഡോ ഇന്നലെ ഒരു നാണം കെട്ട വിഷയത്തിൽ പെട്ടപ്പോൾ, അതായത് അഭിഷേകിന്റെ ഒരു ആരോപണത്തിൽ ജാസ്മിന് പകരം വീട്ടാൻ എല്ലാവിധ അവസരവും ഉണ്ടായിരുന്നു. ജിൻഡോ തന്നെ പറഞ്ഞു പറഞ്ഞു അത് വഷളാക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ വെറുതെ ഒരു തീ കൊടുത്താൽ മതിയായിരുന്നു. ഒരു മീറ്റിംഗൊക്കെ വിളിച്ച് ചർച്ചയാക്കി ജിന്റോയെ നല്ല രീതിയിൽ നാറ്റിക്കാമായിരുന്നു. എന്നാൽ ജാസ്മിൻ ചെയ്തത് അത് രണ്ടുപേർക്കും പ്രശ്നം വരാതെ ജിന്റോയുടെ ഭാഗത്തു നിന്ന് സോൾവ് ചെയ്യുകയാണ്. വേറെ ആരായിരുന്നെങ്കിലും പ്രതികാരം ചെയ്യാനും ഗെയിം കളിക്കാനുമുള്ള അവസരം കളയില്ലായിരുന്നു. ഈ ആഴ്ച പല പ്രശ്നങ്ങളിലും അവൾ ഇടപെട്ടു, ക്യാപ്റ്റൻ എന്ന രീതിയിൽ. അതും പ്രശ്നങ്ങളിൽപ്പെട്ട് ഡൗൺ ആയിരിക്കുമ്പോഴും. കൈകാര്യം ചെയ്ത രീതിയെപ്പറ്റി ഭിന്നാഭിപ്രായമുണ്ടാകാം എങ്കിലും ഒരു പ്രശ്നത്തിൽ നിന്ന് പോലും അവൾ ഒളിച്ചോടിയിട്ടില്ല. എല്ലാത്തിലും ക്യാപ്റ്റൻ എന്ന രീതിയിൽ ഇടപെട്ടു. അതും കണ്ടന്റിന് വേണ്ടിയാണെന്ന് പറയാമെങ്കിലും ധൈര്യപൂർവ്വം അത് ഏറ്റെടുക്കാനുള്ള ഗട്സ് ജാസ്മിൻ കാണിച്ചു. സ്വാഭാവികമായ ഗെയിം നഷ്ടപ്പെട്ട ജാസ്മിന് ഗബ്രിയിൽ നിന്നും ഒരു വിടുതൽ കിട്ടിയാൽ ഒരുപക്ഷെ നല്ല രീതിയിൽ തിരിച്ചു വരാനാകും. എന്നാൽ ഗബ്രി വിടില്ലെന്നുറപ്പാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പുതിയ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള ചർച്ചകൾക്കിടയിൽ ജിൻഡോ ക്യാപ്റ്റനാകുമെന്ന് എല്ലാവർക്കും ഏകദേശം ഉറപ്പുണ്ടായിരുന്നു, ഗബ്രിക്ക് പോലും. അങ്ങനെ ജിൻഡോ ക്യാപ്റ്റനായാൽ നിലവിലുള്ള ടീമുകൾ സ്പ്ലിറ്റ് ചെയ്യാനുള്ള സാധ്യതയും കൂടുതലായിരുന്നു. അപ്പോൾ ഗബ്രി ജിന്റോയോട് പറയുന്നുണ്ട്, എനിക്കും ജാസ്മിനും രണ്ട് ഗ്രൂപ്പിൽ കളിക്കാൻ താല്പര്യമുണ്ടെന്ന്, ഞങ്ങളെ ഒന്നിച്ചിടണമെന്നില്ലെന്ന്. എന്നാൽ ഇത് കേട്ടുകൊണ്ട് അടുത്തുണ്ടായിരുന്നത് സിബിനും സായിയുമൊക്കെയാണ്. സിബിൻ പറഞ്ഞത്, നീ അതിനുള്ള വെള്ളമങ്ങ് വാങ്ങിവെച്ചോ, നീ ഒറ്റയ്ക്ക് കളിക്കേണ്ട, നീ ജാസ്മിനുമായിട്ട് കളിച്ചോ, ആ പരിപ്പും ചട്ടിയും എടുത്തോണ്ട് പോ, ഞാൻ ഹോണസ്റ്റിക്കായിട്ടാണെന്ന് ഗബ്രി പറയുന്നു. എന്നാൽ എല്ലാം പൊളിച്ചടുക്കി സിബിൻ പറഞ്ഞത്, നീ അധികം ഹോണസ്റ്റിക്കല്ലേ ഗബ്രി, നിന്റെ അഭിനയം തൊച്ച്, നീ ആക്ടറാണെങ്കിൽ നമ്മൾ ഡയറക്ടർമാരാണ്, ഞാൻ ഡയറക്ടർ, അവൻ പ്രൊഡ്യൂസർ. യഥാർത്ഥത്തിൽ ഗബ്രിയുടെ ആഗ്രഹവും അതുതന്നെയാണ്, ജാസ്മിനുമായി ഒരുമിച്ച് നിൽക്കുക. സിബിനും സായിയുമൊക്കെ ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്.